അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും വളരെ വേറിട്ട വാർത്തകളാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് കണ്ടൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പള്ളി ഇമാമ് തൻ്റെ രണ്ടാമത് വിവാഹം കഴിച്ച ആ സ്ത്രീയെ, ഒരു 10-20 വയസ്സുള്ളൊരു സ്ത്രീയാണ്, അവരെ മൊഴി ചൊല്ലി. അത് ഒരു വിചിത്രമായ രൂപത്തിലാണ് ആ പരിപാടി നടന്നത്. തനിക്ക് ഇഷ്ടമില്ല എന്ന് തോന്നി വേറെന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ചേർത്തി പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കുന്നു. പിന്നെ 2-3 ദിവസം കഴിയുമ്പോഴേക്ക് ഫോണിൽ വിളിച്ച് പറയുന്നു, ഞാൻ നിന്നെ മൊഴി ചൊല്ലിയിരിക്കുന്നു, ഒന്നും ചൊല്ലി, രണ്ടും ചൊല്ലി, മൂന്നും ചൊല്ലി. പ്രിയപ്പെട്ടവരെ, എത്ര നീചമായൊരു കാര്യമാണിത്. നമ്മൾ വളരെ കൃത്യമായി ഈ വിഷയങ്ങളിലൊക്കെ നിലപാടുകൾ അറിയിച്ച ഒരു മതത്തിൻ്റെ വക്താക്കൾ എന്ന നിലക്ക് എങ്ങനെയാണ് ഇതിനൊക്കെ അംഗീകരിക്കാൻ കഴിയുക? ഇതിനൊക്കെ കൊട പിടിക്കാൻ കുറേ ആൾക്കാർ മുമ്പിലുള്ളതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുന്നത്? മുമ്പും സമാനമായ ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ശരിയായ ഈ മതത്തിൻ്റെ ഈ വിഷയങ്ങളിലൊക്കെയുള്ള റൂളെന്താണ്, നിയമങ്ങളെന്താണ് എന്ന് തിരിച്ചറിയാൻ ഒരവസരം ചെറിയ രൂപത്തിലെങ്കിലും ഉണ്ടാവേണ്ടതുണ്ടല്ലോ. ആ നിലക്കാണ് ഈ ഒരു സംഭവത്തിൽ പ്രതികരിക്കാമെന്ന് വിചാരിച്ചത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വിശകലനത്തിലേക്കൊന്നും പോകുന്നില്ല. മൂന്ന് പ്രധാനപ്പെട്ട ഈ സംഭവവുമായി ബന്ധപ്പെടുത്തി പറയണമെന്ന് തോന്നിയ ഏരിയകളാണ് സംസാരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനും നമ്മുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ എത്തിക്കാനും പരമാവധി പരിശ്രമിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ അതിലെ ഏരിയ എന്ന് പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പരിചയപ്പെടുത്തിയല്ലോ, ഇന്നലി കുല്ലി ദീനിൻ ഖുലുഖ, എല്ലാ ദീനിനും ഒരു സ്വഭാവം ഉണ്ടാവും. ഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ, ഇസ്ലാമിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് ലജ്ജയാണ്. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇത്തരം സംഭവങ്ങളിലൂടെയൊക്കെ നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ലജ്ജയില്ലയോ അവന് വേണ്ട പോലെ ചെയ്തു കൊള്ളുക. ഇദാലം തസ്തഹി ഫസ്ന മാ ശിഅ്ത, നീ ലജ്ജയില്ലെങ്കിൽ വേണ്ടതുപോലെ ചെയ്തോ. ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം, അത് ഇനി ലജ്ജയില്ലായ്മ, ഉളുപ്പില്ലായ്മ എന്ന് പറയുന്നത് ഒരു സ്വഭാവമായി സ്വീകരിച്ച ആളുകൾക്ക് ദീനുൽ ഇസ്ലാമുമായി ബന്ധം ഉണ്ട് എന്ന് പറയാൻ പാടില്ല. അത് ആരായിരുന്നാലും ശരി, ദീനുൽ ഇസ്ലാമിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അൽ ഹയാ, അത് ലജ്ജയാകുന്നു. അപ്പോൾ ആ ലജ്ജക്ക് നിരക്കാത്ത കാര്യങ്ങൾ അതിനകത്ത് ഇല്ല. അതിനകത്ത് പിന്നീട് നമ്മൾ വളരെ മൈന്യൂട്ടായ വിഷയങ്ങൾ പോലും ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ലജ്ജയെ തകർക്കുന്ന വിധത്തിൽ അല്ല നമ്മുടെ ചർച്ചയിൽ വരേണ്ടത്. അതൊരു ഭാഗം. രണ്ടാമത്തെ ഭാഗം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താണ് ഇസ്ലാമിലെ വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിവാഹമെന്ന് പറയുന്നത് ലിതസ്കുനു ഇലൈഹ, പരസ്പരം നമുക്ക് സമാധാനമടയാൻ വേണ്ടിയാണ്. നമ്മുടെ ഭാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാണിനും പെണ്ണിനൊക്കെ ഇറക്കി വെക്കാനും ടെൻഷൻ ഇല്ലാതാക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അവിടെ ഞാൻ എൻ്റെ ഇണയെ സ്വീകരിക്കുന്ന സമയത്ത് എൻ്റെ ഇണയുടെ ഉപ്പക്ക് അല്ലെങ്കിൽ വലിയന് എന്ത് ചെയ്യുന്നു?
പ്രത്യേകമായി മഹർ ഞാൻ കൈമാറുന്നു, അതിലൂടെ ഞാൻ അവരുടെ മകളെ ഞാൻ സ്വന്തമാക്കുന്നു. ആ സ്വന്തമാക്കുമ്പോൾ ഞാൻ കൊടുത്തത് മഹറാണെങ്കിൽ എനിക്ക് പടച്ചോൻ തന്നത് എനിക്ക് മാത്രമല്ല അവൾക്കും കൂടിയായിട്ടാണ് ഒരു പാരിതോഷികം തരുന്നത്. രണ്ട് പാരിതോഷികങ്ങളാണ് തരുന്നത്. അത് മവദ്ദത്തും റഹ്മത്തുമാണ്. ഇതിങ്ങനെ വിശാലമായി നമ്മൾ ചർച്ച ചെയ്ത് പോവേണ്ടുന്ന കാര്യമാണ്. ഈ സന്ദർഭത്തിൽ ഓർമ്മ വന്നുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ പാരിതോഷികമായ മവദ്ദത്തും റഹ്മത്തും കൊണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് വന്നു ചേരുന്ന ഒരുപാട് സമാധാനത്തിൻ്റെ സന്ദേശങ്ങളുണ്ട്. അത് ജീവിതത്തിലുടനീളം മരിക്കുന്നത് വരെയും മരണാനന്തരവും നിലനിൽക്കുന്നതായ ഒരു ബന്ധമായിട്ടാണ്, പരലോകത്തൊക്കെ പൂത്തുലയുന്ന ആ ബന്ധമായിട്ടാണ് അതിനെ എന്ത് ചെയ്യുന്നത്, അതിൻ്റെ എവർലാസ്റ്റിങ്നെസ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അതന്നെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ട് ആ വിഷയത്തിൽ. അപ്പോൾ അതാണ് വിവാഹം എന്ന് പറയുന്നത്. അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായിട്ടാണ് അതേ ആയത്ത് പരിചയപ്പെടുത്തും. അമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ എന്ന് പറയുന്നത്. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രാദികളും പ്രാപഞ്ചിക സത്യങ്ങളൊക്കെ ഉള്ളതുപോലെ തന്നെ ഇവിടെ എനിക്ക് ഒരു ഹെറ്ററോനോർമേറ്റീവ് സ്വഭാവത്തിലൂടെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നു എന്നത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞു, ദീനുൽ ഇസ്ലാമിൻ്റെ സ്വഭാവം ഹയാ ആണ്. ആ ഹയാ നഷ്ടപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണല്ലോ ഈ പറഞ്ഞത്. ഇദ്ദേഹത്തിന് രണ്ടാമത് വിവാഹം കഴിക്കണം എന്ന് തോന്നിയപ്പോൾ ഈ 20-കാരിയെ വിവാഹം കഴിച്ചു. ഇനിയിപ്പോൾ അടുത്ത മൂന്നാമത്തെ വിവാഹം കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഇവരെയും വിവാഹമോചനം ചെയ്യുന്നു. ഇതൊക്കെ സമൂഹത്തിൻ്റെ പൊതുബോധത്തെ പോലും മാനിക്കാതെ നടക്കുന്ന സംഗതികളാണ്. അതൊക്കെ പോട്ടെ. ഇനി രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ വിവാഹത്തിൻ്റെ മൂല്യങ്ങളെ തിരിച്ചറിയണം. സംതൃപ്ത ദാമ്പത്യത്തിന് ആവശ്യമായ എല്ലാ രൂപത്തിലുമുള്ള നമ്മുടെ ശ്രദ്ധകൾ ഈ വിഷയത്തിലൊക്കെ ഉണ്ടാവണം. അവിടെ ആണും പെണ്ണും പരസ്പരം സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിച്ചും തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തിയും യാത്രകൾ പോയിട്ടും പരസ്പരമുള്ള ആ ഒരുപാട് കണക്ഷൻസ് വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകാധ്യാപനങ്ങളുടെയും ഒക്കെ തന്നെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് ആശയങ്ങളെ ചേർത്ത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വിഷയം തന്നെയാണ്. തൽക്കാലം നമ്മൾ ആ ഭാഗവും അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇവിടുത്തെ ഡയറക്റ്റ് വിഷയം ത്വലാഖാണല്ലോ. ത്വലാഖ്, മുത്തലാഖ് എന്നാണ് സാധാരണഗതിയിൽ ഇവിടെ പ്രചരിപ്പിക്കാറുള്ളത്. അതിന് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇസ്ലാമിലുള്ളത് അങ്ങനൊരു പദം എന്ന നിലക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് മുത്തല്ലഖാത്ത് എന്നുള്ളത്. അപ്പോൾ അവിടുന്ന് തുടങ്ങാം നമുക്ക്. മുത്തല്ലഖാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വിവാഹമോചനം ചെയ്യപ്പെട്ടതായ സ്ത്രീജനങ്ങൾ. ആ സ്ത്രീജനങ്ങൾക്ക് പ്രത്യേകം നിങ്ങൾ അവരെ പരിഗണിക്കണമെന്നും അവർക്ക് എന്ത് ചെയ്യണം, മതാഉൻ ബിൽ മഅറൂഫി ഹക്കൻ അലൽ മുത്തഖീൻ, മുത്തഖീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതാ കൊടുക്കുക, അവർക്ക് മോചന മൂല്യം കൊടുക്കുക എന്ന് പറയുന്നത് അവരുടെ മേൽ ബാധ്യതയാണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ മുത്തല്ലക്കാത്ത് ഉപയോഗപ്പെടുത്തിയത്. മുത്തലാഖ് എന്ന് പറയുന്നത് Malayalam ത്തിലെ പ്രയോഗമാണെങ്കിൽ പോലും അങ്ങനൊരു സംഗതിയെക്കുറിച്ചല്ല.
വിശുദ്ധ ഇസ്ലാം എന്ത് ചെയ്യുന്നത്, പരിചയപ്പെടുത്തുന്നത്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഒരു നിലക്കും സ്വരച്ചേർച്ചയില്ലാതെ വരുമ്പോൾ മറ്റു പല വിധത്തിലുള്ള ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ സംഭവിക്കുമെന്ന് ഭയപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത്യപൂർവമായ സന്ദർഭങ്ങളിൽ വളരെ കർശനമായ നിയമങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് നടപ്പിലാക്കപ്പെടേണ്ടുന്ന, അതിനുവേണ്ടി ഇസ്ലാം അനുവദിച്ച ഒരു കാര്യമാണ് ത്വലാഖ് അഥവാ വിവാഹമോചനം എന്നുള്ളത്. അത് തീർച്ചയായും പടച്ചവൻ ഏറെ വെറുക്കുന്ന കാര്യമാണ്. അനുവദിച്ച കാര്യങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറെ വെറുപ്പുള്ള ഒരു കാര്യമാണ് വിവാഹമോചനം എന്ന് പറയുന്നത്. അതന്നെ എപ്പോഴാണ് നടക്കേണ്ടത്? വിവാഹമോചന നിയമങ്ങൾ പഠിക്കുന്ന സമയത്ത് വളരെ കൃത്യമായി 30ഓളം ആയത്തുകളിൽ കൃത്യമായി ഖുർആൻ ഈ വിഷയം സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെയും ഇതിൻ്റെ നിയമങ്ങൾ പരാമർശിക്കുന്നിടത്ത് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എന്തൊക്കെ സംഭവങ്ങൾ വരുമ്പോൾ ഏതെല്ലാം വിധത്തിലുള്ള പരിഹാരങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഇത്തരമൊരു ത്വലാക്ക് എന്ന സിസ്റ്റത്തിലേക്ക് എത്തേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു 3-4 ആയത്തുകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇൻഷാ അള്ളാഹ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം 4 പ്രധാനപ്പെട്ട വിഷയങ്ങൾ പൂർത്തിയാക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ത്വലാക്കിലേക്ക് എന്ത് ചെയ്യുന്നത്, ഒരാൾക്ക് പോവേണ്ടി വരുന്നത്. ഇവിടെ ഒരു പിന്നെ പള്ളി ഇമാമ് എന്ത് ചെയ്യുന്നു, നേരെ തനിക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ കാര്യം അവൾ പറഞ്ഞപ്പോഴോ അല്ലെങ്കിൽ പറഞ്ഞതനുസരിക്കാത്തപ്പോഴോ എന്തോ ആവട്ടെ, നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയാക്കുന്നു. പിറ്റേന്നല്ല അതിൻ്റെ പിറ്റേന്നോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ നേരെ വിളിച്ചു പറയുന്നു, ഞാൻ നിന്നെ 1 2 3 ചൊല്ലി വേർപിരിഞ്ഞിരിക്കുന്നു, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇനി അങ്ങോട്ടുമില്ല അങ്ങോട്ടുമില്ല എന്ന രൂപത്തിൽ പറയുന്നതിന് ആരാ കൂട്ടരെ, ഇതൊക്കെ ഏതൊരു കാലഘട്ടത്തിൽ നമ്മൾ പറയണത്? അതിൻ്റെ നിയമപരമായ വശങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ സത്യമാണോ എന്ന് കരുതിയിട്ട് ഒരു പള്ളി ഇമാമാണോ അങ്ങനെ ചെയ്യണമെന്ന് കരുതിയിട്ട് അതിൻ്റെ പിന്നാലെ സൈക്കിൾ എടുത്ത് കൂടേണ്ട ആൾക്കാരല്ല. മറിച്ച് വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ എന്താണെന്ന് പഠിക്കാൻ നമുക്ക് ഈ ഒരു അവസരം പ്രേരകമാകട്ടെ എന്നെനിക്ക് തോന്നിപ്പോവാണ്. എന്താണ് സൂറത്തു നിസായിലെ 34-ാമത്തെ വചനത്തിൽ പറയുന്നത്? നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ആ പ്രശ്നങ്ങളെ നുഷൂസ് എന്നും ഷിക്കാക്ക് എന്നൊക്കെയുള്ള രൂപത്തിലുള്ള പ്രശ്നങ്ങളെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. അവിടെ വളരെ കൃത്യമായി ഖുർആൻ പറയുകയാണ് സൂറത്തു നിസായിലെ 34-ാമത്തെ വചനത്തിൽ, വല്ലാത്തി തഖാഫൂന നുഷൂസഹുന്ന, നിങ്ങൾ പിന്നെ പ്രത്യേകമായി ഈ നുഷൂസിനെ പിന്നെ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ, അവർ ആ പെണ്ണുങ്ങളിൽ നിന്നുള്ള നുഷൂസിനെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. നുഷൂസ് പറഞ്ഞാൽ ചെറിയ രൂപത്തിലുള്ള ചില പ്രയാസങ്ങൾ. അത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒന്നാമത്തെ പരിഹാരമാർഗ്ഗമാണ് പറയുന്നത് ഫഇദൂഹുന്ന, നിങ്ങൾ അവരോട് ഉപദേശിക്കണം, മാന്യമായ ഉപദേശം. ആ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കേണ്ട ഇസ്ലാമിൻ്റെ മെത്തഡോളജി എന്താണെന്നുള്ളതും കൂടി അറിയണം, അല്ലെങ്കിൽ അതൊക്കെ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുക. ഫഇദൂഹുന്ന, ഒന്ന് നേരെ തൊലാക്കാണോ? അല്ല. ഫഇദൂഹുന്ന, ഒന്ന് നിങ്ങൾ അവരെ ഉപദേശിക്കുകയാണ് വേണ്ടത്.
വഹ്ജുറുഹുന്ന ഫിൽ മലാജ്, അതേപോലെ തന്നെ നിങ്ങളുടെ കിടപ്പറകളിൽ നിന്ന് നിങ്ങൾ അവരെ മാറ്റി നിർത്തുകയാണ് വേണ്ടത് അല്ലേ? നിങ്ങൾ പ്രത്യേകം അങ്ങനെ ഒരു സിസ്റ്റമാണ് അവിടെ ഉണ്ടാവേണ്ടത്. വളരിബൂഹുന്ന, ഇനി അവരെ പ്രഹരിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ അർത്ഥത്തിലല്ല, വളരെ മാന്യമായി അവർക്ക് അങ്ങനെ ഒരു പ്രഹരം ഏൽക്കേണ്ടി വന്നാൽ അങ്ങനെ അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു മാറ്റമുണ്ടാവുമെങ്കിൽ അതന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയത് വലാ തളിരിബിൽ വജ്ഹ്, നീ അവരുടെ മുഖത്തടിക്കരുതെന്നാ. അപ്പം എങ്ങനെയാണ് ആ അടിക്കുന്നത് പോലും എന്താണ് അവർക്ക് ആ തെറ്റ് ബോധ്യപ്പെടുമാറ് വിധത്തിലുള്ള ആ ഒരു ചെറിയ ശിക്ഷാരീതിയാണ് അവിടെ ഉദ്ദേശിച്ചത്. അത് മറ്റ് രണ്ട് കാര്യങ്ങളും ചെയ്തിട്ടും റെഡി ആയിട്ടില്ല എങ്കിൽ ഇങ്ങനൊരു മെത്തേഡ് കൂടി ഉപയോഗപ്പെടുത്താം എന്നൊരു സംഗതി അവിടെ സൂറത്തു നിസായിൽ 34-ാമത്തെ വചനത്തിൽ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ മൂന്നെണ്ണം അവിടെ പറഞ്ഞു. ഇനി അടുത്തത് 35-ാമത്തെ വചനത്തിൽ പറയുന്നതാ വ ഇൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമ, നിങ്ങൾക്കിടയിൽ പ്രശ്നം ഒരു വലിയ ഛിദ്രതയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫബ്അസൂ, അപ്പോൾ നിങ്ങൾ നിയോഗിക്കുവീൻ. നാലാമത്തെ പരിഹാര മാർഗ്ഗമാണ് പറയുന്നത്. ഒന്ന് നമ്മൾ പറഞ്ഞു ഉപദേശമാണ്. രണ്ടാമത്തത് പിന്നെ പരസ്പരം മാറി പിന്നെ കിടപ്പറയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കുന്ന രീതിയാണ്. അതും ഒരു റൂമിൽ തന്നെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അതും ഒരു റൂമിൽ നിന്ന് തന്നെ ഉള്ള അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഷിഫ്റ്റിംഗ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ പറഞ്ഞത് ചെറിയ രൂപത്തിലുള്ള അവരുടെ ശിക്ഷാ നടപടിയിലേക്ക് നീങ്ങാനാണ്. അതും കഴിഞ്ഞിട്ട് ഒരു പ്രശ്നം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ അപ്പോഴാണ് പുറത്തേക്ക് ഇതിൻ്റെ ഒരു ആക്സസ് പോവേണ്ടതുള്ളൂ. എന്താ പറഞ്ഞത്? ഫബ്അസു ഹക്കമം മിൻ അഹ്ലിഹി വ ഹക്കമം മിൻ അഹ്ലിഹാ. ആണിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ഒരു വിധികർത്താവ്, അതേപോലെ തന്നെ പെണ്ണിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ഒരു വിധികർത്താവ്. ഇത്രയും ആളുകൾ വന്നിട്ട് ഈ ഒരു ഇതാ ഇസ്ലാഹൻ, നിങ്ങൾ ഇസ്ലാഹാണ് അവർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എന്ത് ചെയ്യണം? അവിടെ കൃത്യമായി ആ കാര്യങ്ങൾ നടക്കണം എന്നുള്ളതാണ്. എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ വിഷയങ്ങൾ ആ രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാല് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിച്ചു. ആ നാല് പരിഹാര മാർഗങ്ങളിലും തീരുമാനം ആയില്ല. അങ്ങനെ തീരുമാനമാവാത്തതായ ഒരു സാഹചര്യത്തിലാണ് എന്ത് ചെയ്യുന്നത്, ആ ത്വലാക്ക് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് ആ ത്വലാക്ക് നടക്കേണ്ടത്? ആ ത്വലാഖു മറത്താനി, ത്വലാക്കിന് രണ്ട് സാഹചര്യങ്ങളുണ്ട്. രണ്ട് ത്വലാക്ക് അത് വളരെ കൃത്യമായി തിരിച്ചെടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള അവസ്ഥയിലാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറ അൽ ബക്കറയിലെ 229-ാമത്തെ വചനം വളരെ കട്ടൻട്രി ആയിട്ട് പറയുന്നു, അത്വലാഖു മറത്താനി ഫഇംസാകും ബിമഅറൂഫിൻ ഔ തസ്രീഹും ബിഇഹ്സാൻ. അതന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. ഈ രണ്ട് ത്വലാക്കും നമ്മൾക്ക് അനുവദനീയമാണ്. ആ രണ്ട് ത്വലാക്കിൻ്റെ ഇടയിലുള്ള കാലയളവ് എന്ന് പറഞ്ഞാൽ വളരെ ദീർഘമാണ്. അതൊക്കെ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, തിരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തിരിച്ചെടുക്കാം, അല്ലെങ്കിൽ വിട്ടയക്കുകയാണെങ്കിൽ അങ്ങനെ വിട്ടയക്കാം. വിട്ടയക്കുകയാണെങ്കിൽ വളരെ മാന്യമായ കാര്യങ്ങൾ അവർക്ക് ജീവിതോപാധികളൊക്കെ കൊടുത്തിട്ട് വേണം വിട്ടയക്കാൻ എന്നൊക്കെ വിശദമായി ആ ഒരു ഭാഗത്ത് പ്രത്യേകം പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് ഈ വിഷയമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ത്വലാഖ് എന്ന് പറഞ്ഞാൽ ഇത്ര പ്രൊസീജിയറുകൾ നിറഞ്ഞിട്ടുള്ള, ധാരാളം സങ്കീർണതകൾ നിറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ത്വലാഖ് ഒരിക്കലും പീഡിപ്പിക്കാൻ വേണ്ടിയുള്ള സംഗതിയല്ല, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ വേണ്ടിയുള്ളതല്ല. മാത്രമല്ല, സ്ത്രീകൾക്ക് തന്നെയും തൻ്റെ പുരുഷന്മാരുടെ കൂടെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ അവിടെ ഹുൽ എന്ന അർത്ഥത്തിൽ പെണ്ണിന് തൻ്റെ വിവാഹബന്ധം വിച്ഛേദിക്കാനുള്ള അവസരം പോലും ഇസ്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ത്വലാഖ് പീഡനല്ല, സ്ത്രീക്കും പുരുഷനും അത് മോചനത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ത്വലാഖ് സംബന്ധമായ ഖുർആൻ വിവരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വിഷയങ്ങൾ എന്താണ്? ത്വലാഖ് എന്ന് പറയുന്നത് ഒറ്റത്തവണയായി പൂർത്തീകരിക്കുന്ന ഒരു പരിപാടിയല്ല, അത് ഫോണിലൂടെ നടപ്പിലാക്കാൻ പറ്റുന്ന സംഗതിയല്ല. മാത്രവുമല്ല, ത്വലാഖിൻ്റെ മറത്താനി എന്ന് പറഞ്ഞ ആ പ്രയോഗത്തിൽ തന്നെ പ്രത്യേകം എടുത്തു പറയുന്ന വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്? ത്വലാഖിൻ്റെ ഇടയിലുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയൊക്കെ ത്വലാഖിൻ്റെ ഇടയിലുള്ള സമയങ്ങളിലെ ആ ഇദ്ദ കാലയളവിൽ പെണ്ണിൻ്റെ പരിപൂർണമായ ചെലവും, വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീക്ക് ഇദ്ദ സമയത്ത് പുരുഷൻ ചെലവിന് കൊടുക്കണം എന്നും താമസ സൗകര്യം നൽകണമെന്നും കൂടി പറയുന്നു. ഇതൊന്നും പരിഗണിക്കാതെയാണ് പലപ്പോഴും 90% കേസുകളിലും ഇന്നൊക്കെ അങ്ങനെ ത്വലാഖ് നടപടിയായിട്ട് പോകുന്നത്. അപ്പോൾ ആ ത്വലാഖിൻ്റെ ഭാഗമായി ഒരാൾ യഥാർത്ഥത്തിൽ പൂർണ്ണമായും തൻ്റെ ഇണയെ വേർപ്പെടുത്തണം എങ്കിൽ അല്ലേ, അവിടെ അവർക്ക് മതാ കൊടുത്ത് ഒക്കെ പോലെ വേർപിരിക്കണമെങ്കിൽ ഇസ്ലാമിക ദൃഷ്ട്യാ അതിന് കാലതാമസം എടുക്കും. അതൊക്കെ എന്തിനു വേണ്ടി നിശ്ചയിച്ചതാണ്? എന്തെങ്കിലും നിലക്ക് ഇവർ തമ്മിൽ ഒരു ചെറിയ നുഷൂസോ ഷിക്കാക്കോ ഒക്കെ ഉണ്ടായ കേസാണെന്നുണ്ടെങ്കിൽ അത് അവിടെ അവരുപദേശിച്ചിട്ടും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കടന്നിട്ടും അതേപോലെ തന്നെ അവർക്ക് രണ്ട് കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാർ മധ്യസ്ഥന്മാർ വന്ന് ഇടപെട്ടിട്ടും ഒക്കെ അതന്നെ അതിൻ്റെ ഒരു നടുവിലൊക്കെ വരുന്ന വിഷയമാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടും പൂർത്തീകരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ ആണ് അവർക്കിടയിലുള്ളത് എങ്കിൽ അവർക്ക് പുറത്തു പോകാനുള്ള സൗകര്യം ഉണ്ടാവണം. അല്ല, ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതിനൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയറുകൾ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു വാർത്ത കേൾക്കുമ്പോഴേക്ക് ഇസ്ലാമിനെതിരെ തിരിയാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ വാർത്തകളൊക്കെ കാണുമ്പോഴേക്ക് അപ്പുറത്ത് ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നിട്ട് ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് വിശ്വാസികൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്ന ആൾക്കാർ അറിയേണ്ടത്, യഥാർത്ഥ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ത്വലാഖ് എന്ന് പറയുന്നത് അതൊരു മുത്തലാഖിൻ്റെ 1ഉം 2ഉം 3ഉം ചൊല്ലി എന്ന് പറയുന്ന കാര്യത്തിൻ്റെ ആ ചൊല്ലലിൻ്റെ അപ്പുറത്തുള്ള വലിയൊരു വിശാലമായൊരു അർത്ഥതലം അതിനുണ്ട്. അതൊരിക്കലും ഒരു ന്യായ ഒരു ഭാഗത്തുണ്ട് എങ്കിൽ അവിടെ കൃത്യമായി ആ ത്വലാഖ് നടക്കാതെ വളരെ നല്ല രൂപത്തിൽ വിശ്വാസികൾ അവരുടെ ബന്ധങ്ങളെ ഊഷ്മളമാക്കാനുള്ള പരിശ്രമങ്ങൾക്ക് ഉള്ളൊരു വേദി കൂടിയായിരിക്കാം ഒരു പക്ഷേ ഇതിലൂടെ ഉണ്ടാവുന്നത് എന്നാണ് അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റേണ്ടത്, മനസ്സിലാക്കാൻ പറ്റേണ്ടത്. ഇതൊരു വിശാലമായ വിശദീകരണമല്ല, എങ്കിൽ പോലും നമ്മൾ ഉൾക്കൊള്ളുക. വിവാഹ ജീവിതത്തിൽ അത്യപൂർവമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളെ രമ്യമായി പരിഹരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അവലംബിച്ചിട്ട് അവസാനം അതിനൊന്നും ഒരു നിലക്കും ഒരു സ്കോപ്പും ആ സൊല്യൂഷൻ ഇല്ലാതെയും ഒക്കെ വരുമ്പോൾ അവിടെ ഇസ്ലാം അനുവദനീയമാക്കിയിട്ടുള്ള അള്ളാഹുവിനേറെ വെറുപ്പുള്ള അനുവാദം നൽകിയ വിഷയങ്ങളിൽ അള്ളാഹുവിനേറെ വെറുപ്പുള്ളതായ ത്വലാഖിലേക്ക് പോകാം. ആ ത്വലാഖ് തന്നെ ഒന്നും കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞ് ആ ഒന്നിലും രണ്ടിലും പ്രത്യേകമായി മടക്കി എടുക്കാൻ പ്രത്യേക നിബന്ധനകളൊന്നുമില്ലാതെ തന്നെ മടക്കിയെടുക്കാനുള്ള അവസരവും നൽകി അതും കഴിഞ്ഞ് മൂന്നാമത്തെ ഒരു സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് അവിടെ അവർ തിരിച്ചു പോകുകയാണെങ്കിൽ തന്നെ പെണ്ണിനെ പ്രത്യേകം പരിഗണിച്ച് പെണ്ണിന് വേണ്ടതായ മോചന മൂല്യങ്ങൾ മത്താ ഒക്കെ കൊടുത്ത് നിങ്ങൾ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് പിന്നെ നിങ്ങൾക്ക് അവരെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ മറ്റൊരു കല്യാണം കഴിച്ച് അതിലും ഈ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് അവരെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, വളരെ കൃത്യമാണ് ഇസ്ലാം ഈ വിഷയത്തിലൊക്കെ വെച്ചിട്ടുള്ള പ്ലാനും അതിൻ്റെ റൂൾസും റെഗുലേഷൻസും എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോഴേക്ക് ഇസ്ലാമിനെതിരെ തിരിയാൻ ശ്രമിക്കുന്ന ആളുകളോട് ഈ വിഷയങ്ങൾ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇത് പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ ഉണർത്തി കൊടുക്കണം. എപ്പോഴും ഇസ്ലാം ആഗ്രഹിക്കുന്നത് വൈവാഹിക ജീവിതത്തിലൂടെ, ദാമ്പത്യത്തിലൂടെ, കുടുംബ ജീവിതങ്ങളിലൂടെയൊക്കെ സമാധാനവും സംതൃപ്തിയുമുള്ള യാതൊരു നിലക്കുമുള്ള അപകടങ്ങളും പോരായ്മകളും ഇല്ലാത്ത ഒരു മുന്നോട്ട് പോക്കലിന് സമൂഹത്തിൻ്റെ നെടുന്തൂണായി വർത്തിക്കുന്നതിനാണ് കുടുംബങ്ങളെയൊക്കെ സജ്ജീകരിക്കണമെന്നൊക്കെ പറയുന്നത്. അതിൻ്റെ പിന്നിൽ ഈ ലോകത്തിനപ്പുറമുള്ള മറ്റൊരു ലോകത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും പേടിയുമൊക്കെയുണ്ട്. ആ പേടിയിൽ അധിഷ്ഠിതമായി ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.